ജിന്റോയുടെ പപ്പയും മമ്മിയും പറയുക, ജിന്റോയുടെ വിജയപ്രതീക്ഷ എത്രമാത്രമുണ്ട്?
jinto എന്തായാലും ജയിക്കുമെന്ന് ഞങ്ങൾക്ക് ഉറപ്പാണ്.
ആ. ഇപ്പം ജിന്റോന്റെ സീരിയസ് ആയിട്ട് ചെയ്താലും എല്ലാവരും എല്ലായിടത്തും ജിന്റപ്പൻ ജിന്റപ്പൻ എന്നുള്ള വിളിയാണ് എല്ലാവരും.
ജിന്റപ്പൻ ജിന്റപ്പൻ അവിടെ ചെന്നപ്പോൾ പുള്ളി കിട്ടിയൊരു പേരാ.
പേരാണ്.
പുള്ളിനെ അവിടെ ആൾക്കാർ മണ്ടനാന്നൊക്കെ പറഞ്ഞ് ഇരുത്തിയൊരു കാലം ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
അതൊക്കെ വിജയിച്ച് പുള്ളി പോന്നല്ലോ.
അതെ അതെ അതെ. ജിന്റോന്റെ ഗെയിമുകളൊക്കെ നല്ല ഇതായിരുന്നു.
നല്ല ഗെയിമുകളൊക്കെയാണ്.
ആ.
കളി നമ്മളെല്ലാവരും കാണാറുള്ളതാണ്.
ആ.
എല്ലാ വോട്ട് ചെയ്യണ പ്രേക്ഷകർക്ക് അത് തൃപ്തിയായിട്ടാണ് ജിന്റോനെ വിജയിപ്പിച്ചേക്കണേ.
അതെ അതെ. ബിഗ് ബോസിന് കയറിയോടി നല്ലൊരു വിജയപ്രതീക്ഷയും അതുമല്ല നമുക്ക് ജനങ്ങളിലേക്ക് നല്ലൊരു സ്ഥാനവും ജിന്റോന് കിട്ടി.
കിട്ടി.
അതിൽ പപ്പയും മമ്മിയും ഭയങ്കര ഹാപ്പിയാണ്.
ഞങ്ങൾ ഹാപ്പിയാണ്.
ആ.
ഈ jinto വീട്ടിലുള്ള പോലെ തന്നെയാണോ ഹൗസിൽ, അതോ എന്തെങ്കിലും വ്യത്യാസമുണ്ടോ?
പിന്നെ jinto എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വീട്ടിലുള്ള പോലെ. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ jinto എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുപാട് അവാർഡുകൾ വാരി കൂട്ടിയാണ് ആളാണ്.
ആ.
മിസ് കേരള, മിസ് എറണാകുളം, 4 ജിമ്മ് സ്വന്തമായിട്ടുണ്ട്.
ഉം.
ഇപ്പം mother Teresa award ഇപ്പം തിരുവനന്തപുരത്ത് കിട്ടി. അതൊക്കെ ഒരു നല്ല മനുഷ്യനെ നോക്കിയാൽ അത് കിട്ടുള്ളൂ.
അതെ അതെ. jinto ഇതുപോലെ തമാശയും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള ആളുകളാണോ അതോ?
തമാശയും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള ആളാണ്.
ആ ആ. ഈ രജിത് സാറിന്റെ ശിഷ്യനാണോ? രജിത് സാറിന്റെ ശിഷ്യനാ എന്തെങ്കിലും പോയിട്ടുണ്ടോ? കോച്ചിങ് കാര്യം എന്തെങ്കിലും ഉണ്ടോ?
അങ്ങനെയൊന്നുമില്ല. ഇപ്പം പുള്ളി ഇപ്പം കരാട്ട പഠിച്ച്, ചെറുപ്പത്തിൽ കരാട്ട പഠിച്ച് മാഷായിട്ട് വർക്ക് ചെയ്ത്, പിന്നെ മാർബിളിൻ്റെ വർക്ക് എടുത്തു നടത്തി.
ആ. ആ.
അത് പിന്നെ കാലടിയിലൊരു ജിമ്മിട്ടു, പിന്നെ ആലുവയിലൊരു ജിമ്മിട്ടു, പിന്നെ എറണാകുളത്തൊരു ജിമ്മിട്ടു, ഇപ്പോൾ തിരുവനന്തപുരത്തൊരു ജിമ്മിട്ടുണ്ട്.
ആ.
അപ്പോൾ ഈ ജിന്റോയുടെ വിജയപ്രതീക്ഷ എത്രത്തോളം ഉണ്ട്? നിങ്ങൾക്ക് എന്തൊക്കെ തോന്നുന്നത് വിജയപ്രതീക്ഷ?
വിജയപ്രതീക്ഷ വെച്ചിട്ടുണ്ടെങ്കിൽ ആള് എവിടെ പോയാലും വിജയിച്ച് പിന്നെ ഒരു എവിടെ പോയാലും തോറ്റ് ഇന്ന് വരെ വന്നിട്ടില്ല ആള്. ഏത് പ്രോഗ്രാമിന് പോയാലും തോറ്റ് വന്നിട്ടില്ല.
ഓക്കെ.
jinto കാണാൻ പോയിട്ടുണ്ടായിരുന്നല്ലോ.
jinto കാണാൻ പറ്റും.
അപ്പോൾ jinto കൂടുതൽ വിശ്വാസം, അവൻ്റെ വിശ്വാസം, അമ്മയുടെ സ്നേഹമൊക്കെ എല്ലാം കണ്ടിരുന്നേച്ച് നിങ്ങൾ ഭയങ്കര ഹാപ്പി ആയിരുന്നു.
കണ്ടു.
ജയിക്കും എന്നുള്ള ഉറപ്പ് ജിന്റോയ്ക്ക് ഉണ്ടായിരുന്നോ?
ഹാപ്പിയായിരുന്നു. അവിടെ ഞങ്ങൾ ചെന്ന് കഴിഞ്ഞപ്പോൾ നമ്മൾ അവിടെ കളിക്കുമ്പോൾ ഒരു പോരുള്ളൂ. അപ്പോൾ അവിടെ ചെന്നോളം കൊണ്ട് നമുക്ക് മനസ്സിലായേ. അത് കളി കഴിഞ്ഞ് കഴിയുമ്പോൾ അവരവിടെ ഹാപ്പി ആയിട്ടാണ് നടക്കുന്നത്.
അതെ അല്ലേ?
ഈ biggboss വീട്ടിൽ ആദ്യമായിട്ട് കയറിയപ്പോൾ എന്ത് തോന്നി അതിനകത്ത് ഉള്ളിൽ കയറിയപ്പോൾ?
ദിവസത്തിൽ ആദ്യമായിട്ട് തോന്നിയപ്പോഴെങ്കിൽ എല്ലാവരായിട്ടും ഭയങ്കര സ്നേഹത്തോട് കെട്ടിപ്പിടിച്ച് ഭയങ്കര പരിപാടിയിലായിരുന്നു
ആ ആ ആ.
അതെ
എല്ലാ മക്കളായിട്ടും.
അല്ല, ആദ്യമായിട്ട് നമ്മൾ TV കാണുന്ന സംഭവം പെട്ടെന്ന് അകത്തേക്ക് ചെന്ന് കഴിയുമ്പോഴത്തേന്.
അതായത് നമ്മൾ അവിടെ ചെന്നപ്പോൾ നമ്മളെ സ്വീകരിക്കാനായിട്ട് അവർ നിന്ന്
അതെ.
ആ ഹാ ഹാ.
എല്ലാവരും, jinto മാത്രമല്ല എല്ലാവരും നമ്മുടെ മക്കളായിട്ട് നമ്മൾ അവിടെ വർക്ക് ചെയ്തത്.
ഉം ഉം ഉം.
എല്ലാവരും സ്നേഹിച്ച് എല്ലാവരും ഡീസൻ്റായിട്ട് നമ്മൾ പെരുമാറിയത്.
jinto അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ എല്ലാവരും മണ്ടനാണ് അങ്ങനെയൊക്കെ പറഞ്ഞ് വിഷമിപ്പിച്ചിട്ട് ഇപ്പോ ശേഷം കാര്യങ്ങളൊക്കെ ഇപ്പൊ എങ്ങനെയായി മാറി എന്നുള്ളതാണ്.
ജിന്റോനെ അവിടെ മണ്ടനാണ് കർത്തവനാണെന്നൊക്കെ അവിടെ പറഞ്ഞെങ്കിലും അത് പുള്ളി തെളിയിച്ച് കൊടുത്തല്ലോ.
ആ. ആ.
ഞാനങ്ങനെ മണ്ടനല്ലാന്നുള്ളത് തെളിയിച്ച് കൊടുത്തല്ലോ. അത് തന്നെ ഒരു വിജയമാണല്ലോ.
അതെ അതെ. ആ. അമ്മ എന്ത് പറയുന്നു?
നല്ലൊരു മത്സരാർത്ഥിയാണ് അവൻ.
അതെ,
ഉം, ഉം.
നല്ല പോലെ മത്സരിക്കുകയും എല്ലാ കളികളിലും എല്ലാ ഗെയിമിലും എല്ലാ സ്ഥലത്തും ഇവിടെ നിന്ന് തന്നെ എല്ലാ സ്ഥലത്തും ജയിച്ചു പോകുന്ന ഒരാളാണ്. ഇവിടെ
അമ്മയ്ക്ക് എന്ത് തോന്നുന്നു, വിജയ ശതമാനം എത്രത്തോളം ഉണ്ട് ജിന്റോയ്ക്ക്?
വിജയസ്ഥാനം 100% അവന് തന്നെയാണ് വിജയിക്കണം.
ഓക്കെ.
കാരണം വെച്ച് കഴിഞ്ഞാൽ അവൻ നല്ലൊരു മത്സരാർത്ഥിയായിട്ട് ഒറ്റയ്ക്ക് നിന്ന് കളിച്ച് വിജയിച്ചേക്കണ ആളാണ്. പിന്നെ ഒറ്റയ്ക്ക് നിന്ന് കളിക്കുകയും ചെയ്തു. എല്ലാ എന്ത് ബുദ്ധിമുട്ടുകളുണ്ടെങ്കിലും അതെല്ലാം മാനസിക എല്ലാ ബുദ്ധിമുട്ടുകളും അവൻ തരണം ചെയ്ത് മുന്നോട്ട് പോയി.
മകന്റെ യഥാർത്ഥ സ്വഭാവം തന്നെയായിരുന്നു ഈ ബിഗ് ബോസിലുണ്ടായിരുന്നത്.
അതെ, യഥാർത്ഥ സ്വഭാവം തന്നെയാണ്. അവൻ ഇവിടെ ഒരു ശാന്തം തന്നെയാണ്, വലിയ കുഴപ്പമൊന്നുമില്ല. എല്ലാം നോക്കാനും അന്വേഷിക്കാനും കുടുംബം നോക്കാനും എല്ലാ കാര്യത്തിനും മിടുക്കനവൻ. അയൽവാസികളോടായാലും ബന്ധുക്കളോടായാലും നാട്ടുകാരോടായാലും എല്ലാ മനുഷ്യരുടെ സുഹൃത്തുക്കളോടായാലും നല്ല മനുഷ്യരായിട്ടാണ് നിൽക്കണത്.
അതിൻ്റെയൊക്കെ ഒരു ലക്ഷണമാണ്.
അവൻ നല്ലൊരു മോൻ തന്നെയാണ്.
ഓക്കെ.
100% അവനെ കപ്പടിക്കണം. പക്ഷേ റിസൾട്ട് ഞങ്ങൾ അറിയാത്ത കാരണം ഞങ്ങളൊരു ഇച്ചിരി ഒരു ടെൻഷനിലാണ്.
ആ ആ.
അറിഞ്ഞിട്ടില്ലാണ്ട് ഞങ്ങൾക്കൊന്നും അങ്ങോട്ട് തീർത്ത് പറയാനുള്ളൊരു ധൈര്യം ഞങ്ങൾക്ക് കിട്ടുന്നില്ല.
അതെ അതെ. ഇപ്പം അൺഒഫീഷ്യലായിട്ട് വരുന്നത് എന്നാ jinto വിൻ ചെയ്തെന്ന് പറഞ്ഞാണ് വരുന്നത്. അപ്പോൾ അത് കേൾക്കുമ്പോൾ എത്രത്തോളം സന്തോഷം തോന്നുന്നുണ്ട്?
അത് കേൾക്കുമ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്.
ആ.
ഇങ്ങനെ ഒരു മോൻ ഇതിൽ പോയി ജയിച്ചു വന്നെന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് കാരണന്മാർക്കൊക്കെ വളരെയേറെ അഭിമാനമുള്ള അവൻ ഈ ലോകം അറിയപ്പെടുന്നു, ഞങ്ങളും അറിയപ്പെടുന്നു.
ഓക്കെ.
വളരെയേറെ സന്തോഷം.
അമ്മയ്ക്ക് എന്ത് തോന്നി ഈ ടിവിക്കകത്ത് കണ്ടുകൊണ്ടിരിക്കുന്ന ഈ biggboss പ്രോഗ്രാമിലേക്ക് ഡയറക്റ്റായിട്ട് കയറി ചെന്നപ്പോൾ എന്ത് തോന്നി ആ വീട്ടിലേക്ക് കയറി ചെന്നപ്പം?
ഏട്ടായിട്ട് കയറി ചെന്ന് എൻ്റെ മോനെ കണ്ടപ്പോൾ വളരെയേറെ സന്തോഷം തോന്നി.
ഓക്കെ.
പിന്നെ എല്ലാവരും പിന്നെ ആദ്യമൊക്കെ അവരവിടെ ഭയങ്കര ചാനലിൽ കാണുമ്പോൾ നമ്മൾ ഭയങ്കര കഷ്ടതയിലും ബുദ്ധിമുട്ടിലൊക്കെയാണല്ലോ. അവിടെ ചെന്ന് കയറിയപ്പോൾ ഇവരൊക്കെ എല്ലാവരും വരെയും കെട്ടിപ്പിടിക്കുകയും ഇവരെല്ലാവരും പരസ്പരം വർത്താനം പറയുകയും കളിക്കുകയും ചിരിക്കുകയൊക്കെ ചെയ്യണ കണ്ടപ്പോൾ പുറത്ത് കാണുന്നിടത്തോളം അത്രയും കുഴപ്പത്തിന്റെ ഉള്ളിൽ ഇവർ ഇല്ല എന്നുള്ളൊരിതും തോന്നി.
ജിന്റോനെ അതിൽ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്നത്, biggboss ഹൗസിൽ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്നത് ആരാണെന്ന് തോന്നിയോ? അങ്ങനെ കൂട്ടുകാരൊക്കെ ഉണ്ടോ അതില്?
ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്ത് ആദ്യം തുടക്കത്തിൽ ഈ ജാൻമണിയൊക്കെ ഇത്തിരി കൂടുതലായിട്ടൊരു അടുപ്പമൊക്കെ ഉണ്ട്.
ആ
പിന്നെ അതൊക്കെ പോയി പിന്നെ സപ്പോർട്ടായിട്ട് ആദ്യം പോയ രതീഷ് നല്ല സപ്പോർട്ടായിരുന്നു.
ആ
പിന്നെ ആദ്യം പോയ അഭിഷേകില്ലേ, അവൻ നല്ല സപ്പോർട്ടായിരുന്നു.
ആ, അതെ അതെ. ഉം.
ഈ ജിന്റോയെ ആരെങ്കിലും ഇങ്ങനെ അടിച്ചമർത്താനായിട്ട് ശ്രമിച്ചതായിട്ട് തോന്നിയോ biggboss ഹൗസിൽ?
അടിച്ചമർത്തനായിട്ട് പല നിർത്തം തോന്നി. പക്ഷെ അപ്പോഴും എനിക്ക് മത്സരമാണല്ലോ,
ഓക്കെ.
അതെ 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 അതെ
അതെ.
മത്സരത്തിൽ എല്ലാവർക്കും ഇപ്പോൾ ഒരാളെ അടിച്ചിരുത്തി താത്തിയാലും അടുത്ത ആൾക്ക് കയറാൻ പറ്റുള്ളൂ.
അതെ അതെ അതെ
അവിടെ വന്നേക്കണ എല്ലാ മത്സരാർത്ഥികൾക്കും അവർക്ക് ജയിക്കണം.
അതെ അതെ.
അപ്പം മുന്നോട്ട് വരുന്ന ആരാന്ന് വെച്ചാൽ ആളവരെ അടിച്ചിരുത്താൻ നോക്കും. അതിൻ്റെ കളികളും ഒച്ചയും ബഹളവും ഒക്കെ അവിടെ ഉണ്ടാവും. പരമാവധി മാനസികമായും തളർത്തും.
ജിന്റോനെ വിഷമിപ്പിച്ച മത്സരാർത്ഥികളോട് എന്താണ് തോന്നുന്നത്?
ആരോടും ഒരു വൈരാഗ്യമില്ല. എന്നുവെച്ചാൽ അവർ കളി മത്സരമൊക്കെയാണ്. അതാ തീർന്നു കഴിഞ്ഞ് കഴിയുമ്പോൾ പുറത്തിറങ്ങുമ്പോൾ അവരെല്ലാവരും ഒറ്റക്കെട്ടാവും. പിന്നെ ആ വൈരാഗ്യം മനസ്സിൽ വെക്കേണ്ട ആവശ്യമില്ലല്ലോ. അത് ഗെയിം കളിക്കുന്ന സമയത്ത് എല്ലാവരും ഓരോ ബുദ്ധിമുട്ടുകൾ എല്ലാവർക്കും ജയിക്കണമെന്നുള്ള ഇതിൽ പലതും പറയും, പ്രശ്നങ്ങളുണ്ടാക്കും. അല്ലാണ്ട് അവരെ ഒരു തെറ്റുകാരായിട്ടോ കുറ്റക്കാരായിട്ടോ കാണേണ്ട ആവശ്യമില്ല.
ഉം.
ഞങ്ങളും അങ്ങനെ കണ്ടിട്ടില്ല.
ജിന്റോനോട് സപ്പോർട്ട് ചെയ്ത ജനങ്ങളോട് എന്താണ് പറയാനുള്ളത്?
ജനങ്ങളോട് ഒരുപാട് നന്ദി പറയാനുണ്ട്. പ്രേക്ഷകരോടും ഒരുപാട് ഇത്രയും വോട്ട് ചെയ്ത് ഇവിടെ വരെ എത്തിച്ച് ചെയ്ത് തന്ന എല്ലാ പ്രേക്ഷകരോടും ഒരുപാട് നന്ദിയും കടപ്പാടും ഞങ്ങൾക്കുണ്ട്, എല്ലാ പ്രേക്ഷകരോടും. പിന്നെ ബിഗ് ബോസിൽ കയറാനൊരു അവസരം തന്ന ബിഗ് ബോസിനോടും അവരുടെ ചാനലുകാരോടും മോഹൻലാൽ സാറിനോടും വളരെയേറെ നന്ദിയാണ്.
മോഹൻലാലെ ഒരുപാട് ഭയങ്കര എപ്പോഴും jinto വിളിക്കാറുണ്ടല്ലോ ലാലേട്ടൻ.
വിളിക്കാറുണ്ട്.
അപ്പൊ അതിന്
വിളിക്കുമ്പോൾ ആ ചിരി കാണുമ്പോൾ ഞങ്ങൾക്കൊരു സന്തോഷം തോന്നാറുണ്ട് മനസ്സിൽ.
ലാലേട്ടൻ ഒരുപാട് ഇഷ്ടമാണെന്ന് തോന്നുന്നു ജിന്റോനെ അല്ലേ കാണുമ്പോൾ?
അതിഷ്ടമായിട്ട് കാണുക. അവർ വിളിക്കുമ്പോൾ jinto എന്താ എന്ന് പറയണ സമയത്ത് ഒരു പുഞ്ചിരിയോടുകൂടി പറയണ, അതുകൊണ്ട് ഞങ്ങൾക്കൊരു സന്തോഷം തോന്നാറുണ്ട്.
കല്യാണം വിളിക്കുമെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു ലാലേട്ടൻ.
കല്യാണം വിളിക്കും. കല്യാണം വന്നാൽ ഉടനെ വിളിക്കും.
ആ
എല്ലാ ബസ്സിലെ എല്ലാവരും വിളിക്കും.
അതെ, എന്തായാലും
ആ,
അല്ല, ഒരുക്കങ്ങളൊക്കെ തുടങ്ങിയോ അതോ എന്തെങ്കിലും?
ഒരുക്കണം തുടങ്ങിയിട്ടൊന്നുമില്ല.
ഒരുക്കങ്ങളെന്ന് പറഞ്ഞാൽ റിസൾട്ട് അറിയാണ്ട്
അതെ അതെ അതെ
ആ ഹാ ഹാ ഹാ.
നമ്മൾ മറ്റുള്ളവരോടൊക്കെ പറഞ്ഞു കഴിയുമ്പോൾ ഇത് കാര്യം എല്ലാവരും ലോകം മുഴുവൻ അവനാണെന്നും യൂട്യൂബുകളും എല്ലാം അറിയപ്പെടുന്നുണ്ട്. പക്ഷെ ഞങ്ങളുടെ ഇതിലേക്കങ്ങോട്ട്
അതെ.
വരട്ടെ.
എത്തിയിട്ടില്ല. എത്താത്തതിൻ്റെതായ ഒരു ബുദ്ധിമുട്ട് ഞങ്ങൾക്കുണ്ട്.
അപ്പോൾ വൈകുന്നേരത്തെ ഷോയ്ക്ക് വേണ്ടി വെയിറ്റിംഗ് ആയിരിക്കും അല്ലേ?
വെയിറ്റിങ്ങാണ്.
ആ, ഇപ്പം ഈ മാണിക്കമംഗലത്തൊക്കെ ആൾക്കാർ പടക്കം പൊട്ടിച്ചെന്ന് പറഞ്ഞു കേട്ടോ. ഞങ്ങൾ അറിഞ്ഞില്ല. അപ്പോൾ അവരൊക്കെ കൃത്യമായിട്ട് അറിഞ്ഞിട്ടായിരിക്കും അത് ചെയ്തതെന്ന് ഞങ്ങൾ വിശ്വസിക്കണം.
അമ്മ ജയത്തിന് ടെൻഷനിലാണോ?
ഞാൻ ഇത്തിരി ടെൻഷനിലാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ എന്തായാലും
ഇപ്പം ചാനലുകാരെ എല്ലാവരും പറയുന്നുണ്ട് jinto മുന്നിലാണ് മുന്നിലാണെന്ന്.
result അറിയണത് വരെ ഒരു
പക്ഷെ
ഉം ഉം ഉം.
അവൻ ജയിക്കുക
ഞങ്ങൾക്കൊരു ഓർഡർ കിട്ടിയിട്ടില്ല.
അതെ.
എന്നുള്ളൊരു വിഷമം മനസ്സിലുണ്ട്.
ജയിക്കുമ്പോൾ വിഷമിക്കൽ സന്തോഷിക്കല്ലേ വേണ്ടത്?
സന്തോഷിക്കണം അത് വേറെ, എങ്കിലും സന്തോഷത്തിൻ്റെ ഒരു കണ്ണീര് അതുമുണ്ട്.
ആ, സന്തോഷത്തിന്റെ കരച്ചിലാണ്.
ഉം ഉം ഉം.
എന്തായാലും എന്തായാലും
കാരണം ഒരു ഇല്ലായ്മയിൽ നിന്ന് ഈ നിലയിലെത്തിയത് മോൻ്റെ ഒരു അനുഗ്രഹം, ഭാഗ്യം, ദൈവാനുഗ്രഹം, അതിലൊരുപാട് സന്തോഷമുണ്ട്. പിന്നെ റിസൾട്ട് അറിഞ്ഞിട്ടില്ലാത്തതിൻ്റെ ഒരു ബുദ്ധിമുട്ട് മനസ്സിലതുമുണ്ട്.
എന്തായാലും വിജയിക്കട്ടെ, എന്തായാലും വിജയിക്കട്ടെ. എല്ലാവർക്കും അർഹിക്കുന്ന സ്ഥാനങ്ങൾ കിട്ടട്ടെ.
jinto കപ്പടിക്കണ്ടേ?
പഠിക്കട്ടെ.
കപ്പടിക്കണം.
ഓക്കെ.
ഓക്കെ, ശരി.